Kamal Haasan തകർത്തുണ്ട്. Kamal Haasan ആറാടുകയാണ്. Kamal Haasan ആറാടി.
സൂപ്പർ ആയിരുന്നു, മാസായിരുന്നു, എന്റർടൈനിങ് ആയിരുന്നു, എല്ലായിരുന്നു അടിപൊളി. Kamal Haasan ഗംഭീര മീൻസ് സേനാപതിയുടെ ഒരു സെക്കൻഡ് പാർട്ടിൽ ഭയങ്കര ഗംഭീര പെർഫോമൻസ് ഒക്കെ ഉണ്ട്. I mean mass ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു.
Indian ത്രീ അത് പൊളിക്കും. കാരണം ആ പഴയ Kamal Haasan ശൈലിയാ പറഞ്ഞ് അതെന്തായാലും എടുക്കും, അത് ഉറപ്പാ, ആ സംശയം വേണ്ട.
என்னடா பண்ணி வச்சிருக்க மச்சான்? வேற லெவலடா, வேற லெவலு, வேற லெவல் படம்.
ഫസ്റ്റ് ഹാഫ് ആവറേജേ ഉള്ളൂ, സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല. പട പടത്തിന് ലോജിക് കുറവുണ്ട്, ലോജിക്കും സംഭവം വളരെ കുറവാണ്.
പടം ഗംഭീരം ഗംഭീരം ഗംഭീരം. കാരണം ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി അഞ്ച് മണിക്കൂടെ വന്നേക്കണേ, ആറ് മണിക്ക് ഷോ തുടങ്ങി. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫസ്റ്റ് പോലെ തന്നെ ഇന്ത്യൻ ടൂവും ഗംഭീരം. സെന്റിമെന്റ്സ് വർക്കൗട്ട് ആയിട്ടുണ്ട്, പാട്ടുകൾ വർക്കൗട്ട് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫൈറ്റ് അടിപൊളി.
ഒരു മരണമാ സിനിമയെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ എല്ലാവിധ ആ, പ്രശ്നങ്ങളും കാണിച്ചു വെച്ചൊരു സിനിമയാണ്. അതിജീവനത്തിന്റെ കഥ പറഞ്ഞു പോകുന്ന സിനിമയാണ്.
പിന്നെ അവസാനത്തെ ട്രെയിലർ കാണിക്കുന്നു. തേർഡിന്റെ ട്രെയിലർ നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. എന്ന് വെച്ചാൽ വാച്ചബിൾ ആണ്. എന്ന് വെച്ചാൽ
பண்ணி வச்சிருக்க மச்சான், பண்ணி வச்சிருக்க. சின்னஞ்சீர கூட்டுக்குள்ளே முத்தையருக்கு அர சின்ன சின்ன அன்பு தானே என்றும் நேருக்கு பட்டாம்பூச்சி கூட்டத்துக்கு பத்தாயதுக்கு அடவாசம் மட்டும் போதும் பெண்ணே காசு பணம் என்னத்துக்கு பச்சை கிளிகள்.
എല്ലാവരും ഈ പടം പാർട്ട് വൺ ആയിട്ട് കമ്പയർ ചെയ്യണം, ഇന്ത്യൻ പാർട്ട് വൺ ആയിട്ട് കമ്പയർ ചെയ്യണം. ഫസ്റ്റ് ഹാഫ് ആവറേജേ ഉള്ളൂ, സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല. പട പടത്തിന് ലോജിക് കുറവുണ്ട്, ലോജിക്കും സംഭവം വളരെ കുറവാണ്. എന്റെ Kamal Haasan പെർഫോമൻസ് നല്ലതാണ്, Kamal Haasan തകർത്തിട്ടുണ്ട്, പക്ഷെ ലോജിക്ക് വളരെ കുറവാണ്.
സ്റ്റോറി എങ്ങനെയുണ്ട്? സ്റ്റോറി
സ്റ്റോറി നല്ല നല്ല മെസ്സേജാണ്, കറപ്ഷനെതിരെ നല്ല മെസ്സേജാണ്, നല്ല മെസ്സേജാണ്, അതൊക്കെ നല്ലതാണ്. പക്ഷെ ലോജിക്കൽ സംഭവം അടുത്തോട്ട് പോയിട്ടില്ല.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്? ആക്ഷൻ
ആക്ഷൻ സൂപ്പറാണ്, ഡാൻസ് സൂപ്പറാണ്, എല്ലാം അതെല്ലാം നല്ലതാണ്. Kamal Haasan തകർത്തുണ്ട്. Kamal Haasan ആറാടുകയാണ്. Kamal Haasan ആറാടി. പക്ഷെ പടം ലോജിക്കലല്ല, കുറെ പ്രശ്നങ്ങൾ ഏഹ് ഒട്ടും യുക്തിയില്ല, റിയലിസ്റ്റിക് അല്ല.
ലോജിക്കലല്ല, അതെന്ത് പറ്റി? അല്ല, അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ഏഹ് ലോജിക്കില്ല, കണ്ടുകഴിഞ്ഞാൽ മനസ്സിലാവില്ലേ?
അങ്ങനെ പറയാൻ കാരണം എന്താ?
അങ്ങനെ സംഭവമേ ഇല്ല, ഒട്ടും റിയലിസ്റ്റിക് അല്ല.
പടം കണ്ട് ഉറക്കം വന്നോ?
ഇനി ഫസ്റ്റ് ഹാഫിൽ തോന്നി, ഫസ്റ്റ് ഹാഫിൽ ചെറിയ തോന്നി.
വെളുപ്പിന് കണ്ടിട്ട്
വെളുപ്പിന് കണ്ടൊന്നല്ല, അതൊന്നല്ല, ഫസ്റ്റ് ഹാഫിൽ ചെറിയ ഉറക്കം തോന്നി. പടം നല്ല മെസ്സേജൊക്കെയാണ്, കറപ്ഷനെതിരെ നല്ല മെസ്സേജാണ്. Kamal Haasan പെർഫോമൻസ് നല്ലതാണ്, വയസ്സായിട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. സിദ്ധാർത്ഥ് മറ്റേ എന്താണ് സിദ്ധാർത്ഥൻ അവന് നന്നായി ചെയ്തിട്ടുണ്ട്, എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല മെസ്സേജൊക്കെയാണ്. പക്ഷേ പടത്തിന് ഒരുപാട് ലോജിക്കലായിട്ട് കുറേ പ്രശ്നമുണ്ട്, റിയലിസ്റ്റിക് അല്ല. ഫസ്റ്റ് ഹാഫ് ആവറേജേ ഉള്ളൂ. എല്ലാവരും ഇന്ത്യൻ വൺ ആയിട്ട് കമ്പയർ ചെയ്യണം. ഇന്ത്യൻ വൺ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊട്ടും വരില്ല.
എത്ര സ്റ്റാർ കൊടുക്കാം ഫൈവില്?
അഞ്ചിലും മൂന്ന് കൊടുക്കാം, മൂന്ന്.
മൂന്നാ?
ട്രെയിലർ ട്രെയിലർ അത്ര ശരിയായില്ല, അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്.
സൂപ്പർ ആയിരുന്നു, മാസായിരുന്നു, എന്റർടൈനിങ് ആയിരുന്നു, എല്ലായിരുന്നു അടിപൊളി. Kamal Haasan ഗംഭീര മീൻസ് സേനാപതിയുടെ ഒരു സെക്കൻഡ് പാർട്ടിൽ ഭയങ്കര ഗംഭീര പെർഫോമൻസ് ഒക്കെ ഉണ്ട്. I mean mass ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നന്നായിട്ട് എൻജോയ്. ഞാൻ പാർട്ട് ത്രീന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒത്തിരി ഇഷ്ടമാണ്. മ്യൂസിക് ആ ഇല്ല ഇല്ല, അത് വന്നിട്ടുണ്ടായിരുന്നില്ല ഫസ്റ്റ് ഹാഫിലൊന്നും അത്ര വലിയ. അതായത് ഇന്ത്യൻ വൺ അറിയാലോ, നമുക്ക് ഒത്തിരി മ്യൂസിക് നമ്മളെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു മേക്കിംഗ് കാര്യങ്ങളൊക്കെ മ്യൂസിക്കിലോട്ട് വരുമ്പോ ഇതിൽ അത്ര വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് പടം ഇഷ്ടമായി, അടിപൊളിയായിരുന്നു. സിദ്ധാർത്ഥൊക്കെ നൈസ് ആയിരുന്നു. അതായത് ഇപ്പോഴും ആ യങ് ആയിട്ടുള്ള ആ ഒരു പണ്ട് നമ്മൾ ബോയ്സ് സിനിമയിലൊക്കെ കണ്ടതുപോലെ തന്നെ ഒരു തിരിച്ചു വരവ് പോലെ, I mean young ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. പാട്ട് ആ
ശങ്കർ സാറിന്റെ ഡയറക്ഷൻ ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം സേനാപതി വീണ്ടും വരുമ്പോൾ നമുക്ക് ആ ഒരു social relevant relevant thing issues എല്ലാം കൃത്യമായിട്ട് പറയും.
കറക്റ്റ് ആണ്. ആ, അതെ, സോഷ്യൽ റെലവൻസ് ഇപ്പോഴും ഉണ്ട്. കാരണം നമുക്ക് ഇത് കണ്ടിട്ട് ഇനിയിപ്പം നമ്മള് ആ, എന്താ പറയാ, കം ബാക്ക് അല്ല അല്ല അത് കം ബാക്ക് എന്ന് പറയും പറയുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ. ഇപ്പൊ കറണ്ട് സിറ്റുവേഷനിൽ നമ്മൾ വേണമെങ്കിൽ ഒന്ന് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കം ബാക്ക് എന്നൊക്കെ പറഞ്ഞ് ഹാഷ്ടാഗ് ഇട്ടിട്ട് വരാം. അതുപോലെ ഗോ ബാക്ക് എന്ന് പറയുന്നുണ്ട്. അലവൻസ് പുറത്ത് പറയുന്നതല്ല, എന്നാലും ലൈക്ക് നിങ്ങൾ സിനിമ കണ്ടതായിരുന്നു? കണ്ടായിരുന്നു, അടിപൊളിയായിരുന്നല്ലേ? തിരിച്ചു കഴിക്കാൻ അടിപൊളിയായിരുന്നു. റെലവെന്റ് ആണ്, റെലവെന്റ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ടാഗ് ഇട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
വിവേക് സാറും നെടുമുടി സാറൊക്കെ എ ഐയില്
എ I അത് നമുക്കൊരു പുതിയൊരു മാറ്റമാണ്. അതായത് നമ്മുടെ ഈ ഒരു സിനിമയിലോട്ട് ഇനിയിപ്പോ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച് വന്നല്ലോ, ഇനി നമ്മളൊരു അടുത്ത ഘട്ടത്തിലേക്ക് ഇനി ഇതെല്ലാവരും ട്രൈ ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു മുമ്പോട്ട് വരുന്ന ഒരു മാറ്റമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കും. നല്ലതാണ്, നല്ലതാണ്.
നെക്സ്റ്റ് പാർട്ടിലേക്കുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയായിരിക്കും?
രതീഷ് എന്ന് പറയുമ്പം ലൈക്ക് എനിക്ക് അറിയില്ല, അത് നമുക്ക് കാണാം, നല്ലതായിരിക്കാം.
കമൽ സാർ എങ്ങനെയാണ്?
കമലഹാസൻ സാറ് അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു, ഭയങ്കര മാസായിരുന്നു, വണ്ണിലെ പോലെ തന്നെയായിരുന്നു.
കാണാനുള്ളവരോട് എന്താ പറയാനുള്ളത്?
ഏ കാണാനുള്ള പ്രശ്നം എന്താ പറയാ?
കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാ?
നമ്മുടെ Kamal Haasan അഭിനയിച്ചിരിക്കുന്ന ഒരു മരണമാ സിനിമയെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ എല്ലാവിധ ആ, പ്രശ്നങ്ങളും കാണിച്ചു വെച്ചൊരു സിനിമയാണ്. അതിജീവനത്തിന്റെ കഥ പറഞ്ഞു പോകുന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഏ, ഇന്ത്യൻ വൺ പോലെ തന്നെ ഇന്ത്യൻ ടൂവും വ്യത്യസ്തം നിറഞ്ഞ സിനിമ അന്തരീക്ഷമാണ്. ചിലർ ഇന്ത്യൻ ടു കണ്ടുമ്പോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. പക്ഷേ ഇത് എൻഗേജിങ് ആണ്, കാണുന്നവർക്ക് വർക്കാവും. നല്ലൊരു സിനിമയാണ്, നല്ലൊരു ഫാമിലി ത്രില്ലറാണ്, എൻഗേജിങ് ആണ്. എല്ലാവർക്കും, ചിലർക്ക് വർക്കൗട്ട് ആവൂല, ചിലർക്ക് വർക്കൗട്ട് ആവുന്ന സിനിമയായിരിക്കും.
ഏ, ആരും ഉറങ്ങിപ്പോയിന്ന്?
ചിലര് ആ ചിലർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, അതുകൊണ്ടല്ലേ അങ്ങനെ പറ- ഇപ്പൊ- ഇപ്പൊ ആരും ഒന്നും പറയാ പറയാണ്ട് തന്നെ പോകണം.
ചിലരാ? അതെന്ത് പറ്റി? എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലേ ഇത്?
ഏ ചിലർക്ക് വർക്കായില്ല, ചില മൊത്തം നോക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് കുഴപ്പമില്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലേ? എത്ര സ്റ്റാർ കൊടുക്കാം ഫൈവില്?
ഫൈവിലൊരു ത്രീ പോയിന്റ് എയ്റ്റ് കൊടുക്കാം.
அந்த டாம் அண்ட் ஜெர்ரி ஆட்டத்தை போய் பாடுறா, என்னடா பண்ணி வச்சிருக்கா மச்சான், வேற லெவலடா, வேற லெவலு, வேற லெவல் படம்டா, லெவல் படம். ஓடவும் முடியாது, ஒளிவும் முடியாது. அந்த ஆட்டம் போய் பாரு, அந்த டாம் அண்ட் ஜெர்ரி ஆட்டம். அந்த உலக நாயகன், உலக நாயகன். ഇനി മൂന്നാമത്തെ പാർട്ട് വരുന്നുണ്ട്. അതാണ് കമലഹാസന്റെ ചെറുപ്പകാലത്ത് സേനാപതി എന്താണെന്നുള്ളത്.
ആ അതെ, അത് ഒറിജിനൽ.
അതാണ് ട്രെയിലർ, അതാണ് ട്രെയിലർ, അതാണ് ഉലക നായകൻ.
ആ
പണി വെച്ചിരിക്ക് മച്ചാ, പണി വെച്ചിരിക്ക്.
சின்னஞ்சிற கூட்டுக்குள்ளே முத்தையருக்கு அட சின்ன சின்ன அன்பு தானே என்றும் நேருக்கு பட்டாம்பூச்சி கூட்டத்துக்கு பத்தாயதுக்கு அடவாசம் மட்டும் போதும் பெண்ணே காசு பணம் என்னத்துக்கு பச்சை கிளிகள் தோளோடு காட்டுக்குயிலோ மயிலோடு பூலோகம் ஆனந்தத்தின் இந்த பூமிக்கு கண்ணீர் சொந்தமில்லை. ஏ மச்சா, ஏ உலக நாயகன்டா, ஓ ஃபைட்டர்டா, ஃபைட்டர் கும்பு ஃபைட்டர்டா, ஓ போய் காரா ஷர்ட்டாக்கு ஒரே ஒரு ஃபைட் அந்த உலக நாயகன்டா.
മൂന്നാമത്തെ കിടക്കും.
என்னடா பண்ணி வச்சிருக்க? ஏ மச்சா, ஏ தலைவரே, ஏ ஆராட்டு மச்சா, என் நானடா, ஏ தலை, ஏ நம்ம தலஸ்தானே திருவனந்தபுரம் தாடா. அந்த இடத்துல இருந்து நான் வந்திருக்கடா இந்த கொச்சிக்கு. இந்த கொச்சி தியேட்டர் ஃபர்ஸ்ட்ல நான் பாத்துருக்கடா. சூப்பர்டா, சூப்பர் தியேட்டர்டா, சூப்பர்டா மச்சான். ஏ தலைவரே, ஏ ரிவ்யூ தலைவரே, ஏ வாங்கடா, ஏ வாங்கடா, வாங்க மச்சான் வாங்க.
എന്നും ജില്ല എന്നും ചെയ്യില്ല.
சொல்லுடா, சொல்ல.
മൂന്നാമത്തെ കിടക്കും.
ஏ மச்சா, ஒரு வாட்டி ഞാൻ പറയാം, പടം പടം പൊളിയായിട്ടുണ്ട്.
കമലഹാസന്റെ മൂന്നാമത്തെ കിടിക്കടക്കും, അത് ഉറപ്പാണ്.
പടം കൊള്ളൂലെന്ന് ആരും പറയരുത്. സൂപ്പർ പടമാണ്, ഒരു രക്ഷയില്ല.
പക്ഷെ കമലഹാസൻ കമലഹാസൻ കിടുക്കി.
അളയ, ഇതിൽ നെഗറ്റീവ് ആരും പറയാനില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞോളെ. ഏ ആട്ടം പാക്കടാ, പോയി ആട്ടം പാரு.
പക്ഷെ നേരെ പോട്ടെ, മൂന്നാം ഈ ഫസ്റ്റ് അതെ ഫസ്റ്റ് കുഴപ്പമില്ല, ഒരു ചെറിയ ലാഗ് വരുന്നുണ്ട്. പക്ഷെ അതിന്റെ വിഷമം മൂന്നാമത്തെ പറഞ്ഞു ഇന്ത്യൻ ത്രീ അത് പൊളിക്കും. കാരണം ആ പഴയ കമലഹാസൻ ശൈലിയ പറഞ്ഞ് അതെന്തായാലും കിടക്കും, അത് ഉറപ്പാ, ആ സംശയം വേണ്ട. മൂന്നാമത്തേത് പറഞ്ഞ് ഇത് ആ അതിലാ ഫൈറ്റ് ഇത്ര വയസ്സായിട്ട് ഇത്ര പ്രായ
ഇഷ്ടപ്പെട്ട എന്താ പടത്തിലെ ഏത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
ചെറുപ്പകാലമാണ്.
കട്ട ഒരു ഫൈറ്റ് ഉണ്ട്, അത് കിടിക്കുന്നുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മളെ അത് നമ്മളെ
അത് അത് ഇനിയിപ്പോ നിങ്ങളുടെ ഹൈലൈറ്റ് ആവും മൂന്നാമത്തെ, അതെന്തായാലും എടുക്കും.
ഇവിടെ എല്ലാവരും
രാവിലെ തന്നെ ഞങ്ങോട്ട് വന്നത് ഇത് പറയാൻ വേണ്ടിട്ട് ചാവക്കാരന് വന്നതാണ്.
പൊളി പൊളി.
ആ ഞാനും ഈ അണ്ണനും കൂടി പറഞ്ഞ പറഞ്ഞതാണ്.
ഒരു രക്ഷയില്ല. എന്നെ ബാഗ് ഇവിടെ പോയി, ബാഗ് ഇവിടെ ഉണ്ടല്ലേ.
വേഗം വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക് സംഗതി.
ക്യാമിയോ ആരെങ്കിലും മണ്ണുണ്ടോ?
ഏ
ഇതില്ല ഇല്ലാത്ത ആരെങ്കിലും മണ്ണുണ്ടോ പടത്തില്?
ഏ അതില്ലാത്തല്ലോ. പക്ഷെ സംഗതി കുറച്ച് ലാഗായിട്ടല്ലോ. പക്ഷെ മൂന്നാമത്തെ എടുക്കും. അതിന് വെയിറ്റ് ആൻഡ് സീ, പണം വരട്ടെ, അതെന്തായാലും സംഗതി അടിപൊളിയാവും.
എത്ര സ്റ്റാർ കൊടുക്കാം? എത്ര സ്റ്റാർ കൊടുക്കാം?
ഇതിപ്പോ ഇത് ഫുള്ളാക്കാൻ പറ്റില്ല, പകുതി കൊടുക്കാം. കാരണം ഫുള്ള് മൂന്നാമത്തെ കൊടുക്കുള്ളൂ. അത് അതാണ്, അത് ത്രിപിൾ കിടക്കാച്ചി ആവുള്ളൂ. ഇത് കാരണം ഫുള്ളായില്ലല്ലോ, പകുതി വരല്ല ഇത്.
പടം ഗംഭീരം ഗംഭീരം ഗംഭീരം. കാരണം ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി അഞ്ച് മണിക്കൂടെ വന്നേക്കണേ, ആറ് മണിക്ക് ഷോ തുടങ്ങി. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫസ്റ്റ് പോലെ തന്നെ ഇന്ത്യൻ ടൂവും ഗംഭീരം. സെന്റിമെന്റ്സ് വർക്കൗട്ട് ആയിട്ടുണ്ട്, പാട്ടുകൾ വർക്കൗട്ട് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫൈറ്റ് അടിപൊളി. ഇനിയൊരു മൂന്നാം ഭാഗം ഉണ്ടാവും. എന്തായാലും സകലകല വല്ലഭനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് കമല സാറ്. ഇന്ത്യൻ ടു അടിപൊളി. ഓരോ രംഗങ്ങളും സെന്റിമെന്റ്സും എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. ഗംഭീരമായിട്ടുണ്ട്. ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം. ഓരോ രംഗമൊക്കെ നമ്മൾ ശരീരം കണ്ണു നിറഞ്ഞു പോണ ഫീലിങ്സ് ഉണ്ട്. ഗംഭീര പടമാണ് ഇന്ത്യൻ ടു. എല്ലാവരും കാണുക. ശങ്കർ സാറിന്റെ ഒരു പൊൻതൂവലാണ് Indian two. Kamal Haasan സകലകലാബലം.
റഹ്മാന്റെ നല്ലൊരു കുറവുണ്ട്. എ ആർ റഹ്മാൻ എന്റെ Anirudh ആയിട്ടില്ല എന്ന് വെച്ചാലേ അത്ര ഒരു ഫസ്റ്റ് കാണുമ്പോൾ നമുക്കിപ്പോഴും ആ ബി ജി എം കാണുമ്പോൾ നമുക്കൊരു ഒരു രോമാഞ്ചമായിരുന്നു. പക്ഷെ ഇതിന്റെ ഒരു അതൊരു നല്ലൊരു പോരായ്മ തോന്നിയത്. പിന്നെ ഇന്റർവെൽ ഒരു ഒരു ല- ഒരു ലാഗാണ് പടം. ഇന്റർവെൽ കഴിഞ്ഞ പടം നന്നായിട്ടുണ്ട്. പിന്നെ അവസാനത്തെ ട്രെയിലർ കാണിക്കുന്നു, തേർഡിന്റെ ട്രെയിലർ നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. എന്നാ- എന്ന് വെച്ചാൽ വാച്ചബിൾ ആണ്. എന്ന് വെച്ചാൽ must theatre theatre must watch തന്നെയാണ് കേട്ടോ പടം. പ്രതീക്ഷ അത്ര ഫസ്റ്റിന്റെ ഒരു ഗും വന്നിട്ടില്ല.
സ്റ്റാർ എത്ര കൊടുക്കാം ഫൈവില്?
ഒരു ഫൈവിലൊരു three point five three point seven കൊടുക്കാം കേട്ടോ. ഓക്കെ.
എനിക്ക് പേഴ്സണലി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
കമൽ സാർ എങ്ങനെയുണ്ട്? കമൽ കമൽ
ന- നന്നായിട്ടുണ്ട്. കൂടുതലും ഈ പറയുന്ന പോലെ പ്രോസ്തെറ്റിക്സ് ഉപയോഗിച്ചിട്ടുള്ള, മറ്റേ ഇന്ത്യൻ വണ്ണിലാവുമ്പം രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ. ഇതില് കമൽഹാസന്റെ ഓൾഡർ ഏജ് ആയിട്ടുള്ള സംഭവം പ്രോസ്തെറ്റിക്സ് യൂസ് ചെയ്തിട്ടുള്ള ഏരിയാസ് മാത്രം ഉള്ളതുകൊണ്ട് നമുക്ക് വേറൊരു രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് കിട്ടിയേക്കുന്നത്. പിന്നെ ഇന്ത്യൻ ത്രീയിലേക്കുള്ള ഒരു ഇതും കൂടി വെച്ചതുകൊണ്ട് ഇന്ത്യൻ ത്രീയും കൂടി കാണുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഒരു പൂർണ്ണത കിട്ടൂ എന്നുള്ളതുണ്ട്. ഈ ഒരു മൂവി മാത്രമായിട്ടൊരു ഒരു സ്റ്റാൻഡ് അലോൺ മൂവി ആയിട്ട് നിൽക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ ചിലപ്പം വന്നെന്ന് വരണമെന്നില്ല. പക്ഷെ രണ്ട് സിനിമയും കൂടി വരുമ്പോഴത്തേക്കുമായിരിക്കും അതിന്റെ ഒരു പെർഫെക്ഷൻ വരിക. മ്യൂസിക് നന്നായിട്ടുണ്ടായിരുന്നു. അനിരുദ്ധിന്റെ മ്യൂസിക് നന്നായിട്ടുണ്ടായിരുന്നു. ഒരു കഴിഞ്ഞ തവണത്തെ സ്റ്റൈലല്ല, കഴിഞ്ഞ തവണ വേറെ ടൈപ്പിലുള്ള കുറെ സ്വാതന്ത്ര്യ സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള മ്യൂസിക് ഒക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ വേറെ ടൈപ്പ് മ്യൂസിക് ഒക്കെ ആയിരുന്നു.